പ്രശസ്ത സിനിമാ നടനും ഹാസ്യകലാകാരനുമായ പ്രദീപ് കെ വിജയൻ അന്തരിച്ചു. നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. പ്രദീപ് കെ വിജയൻ മരിച്ചിട്ട് ഏകദേശം 2 ദിവസമായി എന്നും എന്നാൽ ഇതിനെക്കുറിച്ച് ആരും തന്നെ സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റോ പുറത്തുവിട്ടിട്ടില്ല എന്നും പുറത്തു വരുന്നുണ്ട്. തമിഴ്, കന്നഡ, തെലുങ്ക് ഹാസ്യ കലാകാരനും അതുപോലെ തന്നെ പ്രമുഖ സിനിമാ നടൻ കൂടെയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏകദേശം 2 ദിവസത്തോളമായി ഇദ്ദേഹം മരണപ്പെട്ടിട്ട്. ഇദ്ദേഹം വിവാഹിതനല്ല. ചെന്നൈ പാലവക്കത്തായിരുന്നു ഇദ്ദേഹം താമസിക്കുന്നത്. തനിച്ചാണ് വീട്ടിൽ. ഏകദേശം 2 ദിവസത്തോളമായി പ്രദീപ് കെ വിജയന്റെ വിവരമില്ലായിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് വിളിക്കാൻ തീരുമാനിച്ചു. എങ്കിലും താരം കോളുകളൊന്നും സ്വീകരിക്കുന്നില്ലായിരുന്നു. അങ്ങനെയാണ് സംശയം തോന്നിയ സുഹൃത്തുക്കളെല്ലാവരും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത്. അപ്പോഴാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. വീട് തുറന്ന് അകത്തു കയറാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. കാരണം വീട് ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിരുന്നു. താരത്തിന്റെ വീട്ടിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള ദുർഗന്ധമായിരുന്നു പുറത്തു വന്നത്. കാരണം ഇദ്ദേഹം മരിച്ചിട്ട് ഏകദേശം 2 ദിവസത്തോളമായിരുന്നു. പ്രദീപിന്റെ സുഹൃത്തുക്കൾ അധികം വൈകാതെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. അങ്ങനെ പോലീസ് എത്തി. പിന്നീട് വീട് കുത്തി തുറന്നു. അപ്പോഴാണ് പ്രദീപിനെ ബാത്റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമിക വിവരത്തിൽ തന്നെ ഇദ്ദേഹം മരിച്ചിട്ട് ഏകദേശം 2 ദിവസത്തോളമായി എന്ന് പുറത്തുവന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ ആരാധകർക്കെല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഈ വാർത്ത പുറത്തുവന്നത്. ഹൃദയാഘാതമായിരിക്കും മരണകാരണമെന്നും പുറത്തു വരുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും അറിയാൻ സാധിക്കുക. ഇദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെന്നും അതിന് ചികിത്സ നടത്തുകയും ചെയ്തിരുന്നു എന്നും സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ ഇദ്ദേഹം തനിച്ചാണ് താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മരണകാരണം കൂടുതലും പോലീസ് അറിയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.